ആഹ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു. പെർഫോമൻസസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എടുത്തു പറയാനാണെങ്കിൽ ആക്ഷൻ സീക്വൻസും ചേസും ഒക്കെ നന്നായിരുന്നു. ആഹ് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല, ഈ ഫുൾ സീക്വൻസസ് ഇങ്ങനെ ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടില്ല. വിത്ത് മ്യൂസിക് ഫുൾ എവിടത്തേക്കോ ഇങ്ങനെ കുറച്ച് റഫ് കട്ട്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഷൂട്ട് ചെയ്യുമ്പോ പോലും ഇത്ര ഒരു ഔട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. സോ അത് സൂപ്പർ ആയിരുന്നു. ഓഡിയൻസിന്റെ റിയാക്ഷനും നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു ഗൂസ് ബംസ് ആയിരുന്നു ശരിക്കും ഇത് കണ്ടോണ്ടിരിക്കാൻ.
ബിജിഎമ്മും കൂടെ വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ആ പിന്നെ മ്യൂസിക് വേറെ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഇതിന്. നമ്മൾ മ്യൂസിക് ഇല്ലാതെ ചെയ്യുമ്പോൾ കാണുമ്പോഴും മ്യൂസിക് ഉള്ളതും ആ, വ്യത്യാസം തന്നെയാണ്. നമുക്ക് ഓൾറെഡി പെർഫോമൻസസ് കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ബി ജി എം അതിന് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഡൗൺ ആയി പോകും. അപ്പൊ അതെന്തായാലും ഉണ്ട്. ബി ജി എമ്മും പെർഫോമൻസും ആക്ഷനും എല്ലാം കൂടെ നല്ല രീതിയിൽ സെറ്റ് ആവുമ്പോൾ ഔട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമല്ലോ. അപ്പൊ അതെന്തായാലും കണ്ടിട്ടുണ്ട്. എന്തായാലും സന്തോഷം, ഇതില് ഭാഗമാകാൻ പറ്റിയതില് ഭയങ്കര സന്തോഷം.
ഇരുന്നൂറ് കോടിയാണ്.
എന്നാണ് എന്റെ വിശ്വാസം. എനിക്ക് അങ്ങനെ മറ്റേ കണക്ക് പറയാനോ, എനിക്ക് ഇരുന്നൂറ് കോടി എന്ന് പറയുന്ന പിക്ചറൈസ് ചെയ്യാൻ പോലും എനിക്ക് അറിയത്തില്ല. അത് കാരണം എനിക്ക് അങ്ങനെ പറയാൻ എനിക്കറിയില്ല. പക്ഷെ I think ആവണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓഡിയൻസിനും I think
show കഴിഞ്ഞവര് വണ്ടി എത്ര പെട്ടെന്ന് വഴി മാറി.
അപ്പൊ ഇതില് ഭാഗമാകാൻ പറ്റിയതില് എനിക്ക് സന്തോഷമുണ്ട്. And yeah, അത് തന്നെയാണ്. എന്തായാലും അടിപൊളിയായിട്ട് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അത് തന്നെയാണ്. Thank you.